ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ചൊവ്വാഴ്ച ദിവസമാണ് കേട്ടോ, പതിനേഴാം തീയതി. ഇന്ന് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരുന്ന ദിവസം. അപ്പോൾ രാവിലെ തന്നെ വേഗം ജോലികളങ്ങോട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങൾ തീർത്തിട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാൻ പോണേ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടുള്ള പൊടിയെല്ലാം ചേർത്തിട്ട് അവിടെ ഈസ്റ്റൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയും ചോറും പഞ്ചസാര ഉപ്പൊക്കെ ചേർത്തിട്ട് അടിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിലൊരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒരിത്തിരി ബീൻസും ഉണ്ടായത് എടുത്തിട്ട് ഒരു സ്റ്റ്യൂ ഉണ്ടാക്കണേണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം മാത്രമേ ഉള്ളതുകൊണ്ട് ഇത് ഇതിനകത്തേക്ക് ഇത്തിരി ഞാൻ കോൺഫ്ലോർ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കലക്കിയിട്ട് ഇടുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്തത് തന്നെ മിക്സിയിൽ അരച്ചിട്ട് സാധാരണ ഇടണം കേട്ടോ. അതാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ രാവിലെ ഞാൻ പപ്പടം എടുത്ത് ആ പൊന്നേരിയുടെ പാക്കറ്റൊന്ന് പൊട്ടിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട്. പപ്പ വേഗം തന്നെ അതൊക്കെ പൊട്ടിച്ച് തന്ന്. അപ്പം നമ്മുടെ റിച്ചാർഡ് അവിടെ നിന്നിട്ട് രാവിലെ തന്നെ ചോക്കോപ്പൈ കഴിക്കുന്നുണ്ട് കേട്ടോ. റിച്ചാർഡ് റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ചോക്കോപ്പൈ. അപ്പോൾ അത് ഏത് സമയമൊന്നും നോക്കില്ല, അത് രാവിലെ തന്നെ ആളതെടുത്ത് ഒരെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കാപ്പിയൊക്കെ ഞാൻ രാവിലെ കൊടുത്തു. കാരണം ആൾ കാലത്ത് എഴുന്നേറ്റിട്ട് പഠിക്കണേനെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു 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 ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളി എടുത്തത് കഴിക്കണേണ് കേട്ടോ. അപ്പം ഞാൻ സ്റ്റ്യൂവും വെള്ളയപ്പമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കുള്ള കറികൾ കൂടുതൽ വെക്കാനുള്ള നേരമില്ല. കാരണം നമുക്ക് മൂന്ന് ബർണറുകളും കേക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിനി കറി വെക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുറഞ്ഞ രീതിയിലുള്ളൊരു കറി വെച്ചിട്ട് വേഗം മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ തലേദിവസം ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തലേദിവസം വെച്ച മീൻ കറിയുടെ ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു ചെമ്മീൻ കറി മാത്രം കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉച്ചക്കുള്ള പണി കഴിഞ്ഞ്. പൊന്നിയരി ആയതുകൊണ്ട് തന്നെയും അത് പെട്ടെന്ന് തിളച്ച് പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് പിന്നെ അതിൻ്റെ പുറത്തും വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ചോക്കോപ്പ ഇതേ ആൾ കുളിച്ച് ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ചോക്കോപ്പ എടുത്ത് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെമ്മീന് വേണ്ടിയിട്ടുള്ള ഇത് സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അപ്പം നമ്മുടെ റിച്ചാർഡ് ഡിന്നർ ഇപ്പോൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആറ് മണിക്കുള്ളിൽ ഫുഡ് കഴിച്ച് തീർക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ റൂബിയുടെ ചിക്കനും കൂടിയിട്ട് ഞാനവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിയാതെ നമ്മുടെ കേക്കിൻ്റെ പണിക്ക് നിൽക്കാൻ പറ്റൂല. ഉച്ചക്കുള്ള എല്ലാം റെഡിയാക്കി റൂബിക്കുള്ളത് കൂടിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് ബർണറും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ ഞാൻ ചെമ്മീൻ കറിയുടെ അകത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അതാണ് ഇവിടെ എല്ലാവർക്കും അത്ര ഇഷ്ടമുള്ള ഒരു ടേസ്റ്റ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിത്തിരി മല്ലിപ്പൊടി പിന്നെ ഇത്തിരി കുരുമുളക് പൊടി വളരെ കുറച്ച് കുറച്ചാണ് കേട്ടോ, അതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു, ആരും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അതൊക്കെ ആക്കി വെച്ച് അപ്പോൾ ഏകദേശം മണി പത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ കുട്ടികൾ മൂന്നുപേരും കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും പപ്പയാണ് ഏറ്റവും അവസാനം കഴിച്ചു തിന്നത്. അല്ലെങ്കിൽ സാധാരണ പപ്പയാണ് ഏറ്റവും ആദ്യം കഴിക്കണത്. ഇന്നിപ്പോൾ ഞാനും പപ്പയും കൂടിയിട്ടാണ് ഇരുന്നത്. ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും ജോലി ഉണ്ടായിരുന്നു. പപ്പ പുറത്തുള്ള ക്ലീനിങ്ങും കുറേ കാര്യങ്ങൾ പപ്പയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ ഞാനും പപ്പയും കൂടിയാണ് കഴിച്ചത്. മറ്റുള്ളവർ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പൊന്നിയരി ഉണ്ടല്ലോ, വേവിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എടുത്ത് അത് ഞാൻ നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൈസ് നല്ല വിട്ട് വിട്ട് ഒരു കുഴപ്പമില്ല. ഇതാണ് പൊന്നിയരി ചോറ്. പക്ഷേ ഇല്ലേ, നമ്മളുടെ സുരേഖ അരി പോലെ ജയ അരി പോലെ എന്നുള്ള ടേസ്റ്റ് ഒന്നും ഇതിനില്ല. അതുകൊണ്ട് തന്നെയും എനിക്ക് എന്തോ ഒരു വെള്ള വെള്ളം ചുവക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് ഒരു ടേസ്റ്റും ഇല്ല. എനിക്ക് തോന്നുന്നത് ഇത്തിരി ഉപ്പിട്ടിട്ട് വേവിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ ഒരു ടേസ്റ്റും ഇല്ലാത്ത അരി എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി ഞാൻ. ഞാൻ വിചാരിച്ചത് അത് വില കൂടിയ അരിയല്ലേ, നന്നായിരിക്കുമെന്ന് വിചാരിച്ചാണ് എടുത്തത്. പക്ഷേ സംഭവം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മറ്റുള്ളവർക്ക് കുഴപ്പമൊന്നും പറഞ്ഞില്ല ആരും, പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഷിപ്പിലൊക്കെ ആ ഒരു റൈസാണ് അവർക്ക് കിട്ടണതെന്ന് പപ്പയും പിള്ളേരും പറഞ്ഞ്. എന്തോ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ എന്തോ ആയിരിക്കാം ആ റൈസാണ് അവിടെ ഷിപ്പിൽ അവർ കഴിക്കണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും പെറുക്കിയെടുത്ത് കാണുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാനായിട്ട് നമ്മൾ മറന്നു പോകും. അപ്പോൾ ആദ്യം ചെയ്യേണ്ട പണി ഇതാണ്. ഇതൊരു മെനക്കെട്ട പണിയാണ്, എനിക്ക് ഭയങ്കര മടിയുള്ളൊരു പണിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത്
നമ്മളിന്ന് ആറ് കേക്കാണ് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം മൂന്ന് കേക്കിൻ്റെ ബാറ്ററാണ് റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് പഞ്ചസാരയും ഈ മസാലകളും കൂടി പൊടിച്ചെടുക്കും. അടുത്ത ബാച്ചിനും കൂടിയുള്ളത് ഒന്നിച്ച് പൊടിച്ച് വെക്കും. കാരണം ഇതിനകത്ത് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട ബീറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഈ ജാറ് കഴുകിയെടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ ആദ്യം തന്നെ പഞ്ചസാര രണ്ട് ബാച്ചിലും വേണ്ടത് ആദ്യം നമുക്ക് പൊടിച്ച് വെക്കണം. അപ്പോൾ ഈ ഒരു ബാച്ചിന് മൂന്ന് കേക്കിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പഞ്ചസാരയും ഏലക്ക, പട്ട, കറയാമ്പു, ജാതിക്കായ ഇത്രയും സാധനം കേട്ടോ ചേർക്കണത്. ചേർക്കുമ്പോൾ കാണിക്കാം. അപ്പം മൂന്ന് കപ്പ് പൊടി മൈ മൈദയാണ് എടുക്കണത്. മൂന്ന് കപ്പിന് നമുക്ക് ഒന്നര കപ്പ് പഞ്ചസാര. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് തന്നെയാണ് ഞാൻ പൊടിക്കണത്. അല്ലെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ചിട്ടാലും നമുക്ക് പിന്നെ അതൊരു കണക്ക് തെറ്റിപ്പോകും. ദേ ഇത് അരക്കപ്പ്. ഇനി ഇതിൻ്റെ അകത്തേക്കൊരു രണ്ട് നാല് ആറ് പട്ട, ആ പട്ടയല്ല കറയാമ്പ്, ഒരു മൂന്ന് ഏലക്കായ മാത്രം എടുത്തേക്കണത്. കുരു കളഞ്ഞിട്ട് അതിടണം. കാരമൽ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഇന്നിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം അത് തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കണം. കൂടുതൽ ഒക്കെ കേക്ക് ഉണ്ടാക്കണമായിരിക്കും കേട്ടോ, അല്ലാത്തവർക്ക് കുഴപ്പമില്ല, അപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. കാരണം അത് തണുത്ത് വരണമല്ലോ.
ഈ ഒരു
അപ്പോൾ ഒരു ജാതിക്കയുടെ കഷ്ണേ ഇത്തിരി വലുതായതുകൊണ്ട് ഞാനൊന്ന് പൊടിച്ചിട്ട് ചെറിയ കഷ്ണമായിട്ട് ഇത്ര അധികം വേണ്ട, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം പട്ടയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി അടിച്ച് നമുക്ക് ആദ്യം പൊടിച്ചെടുക്കണം.
അപ്പം ഇതിനകത്തേക്ക് തന്നെ പഞ്ചസാര ഇടണേ. ദേ അരിക്കണമെന്നില്ല, ഏതായാലും അങ്ങനെ തന്നെ ഇടണേ. എന്നിട്ട് ഇതിനകത്തേക്ക് മൂന്ന് കപ്പ് മൈദയാണ് ചേർക്കണത്. മൂന്ന് കേക്കിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി ഇതിനകത്തേക്ക് മൂന്ന് നുള്ളു ഉപ്പ്, ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ മതി. ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറാണ് കൂടുതൽ ഇട്ടേക്കണത്, ഇത്രയും മതി. ഇത് അരിച്ച് ഇതിനകത്തേക്ക് അങ്ങോട്ട് എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ കേക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയൊരു നാല് ദിവസം ഒക്കെ ആയിട്ട് എടുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവണത്. ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് അത്ര ഒരു ടേസ്റ്റ് വരില്ല. ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴാണ്. അതുകൊണ്ട് ഞാനിത് ഒരു ഇപ്പം ഇന്ന് പതി പതിനേഴാം തീയതിയാണ് ഇന്നാണിത് ചെയ്യണത്. സെവൻറ്റീൻത്താണിന്ന്. നമുക്ക് ക്രിസ്മസിൻ്റെ തലേ ദിവസം കട്ട് ചെയ്യാൻ പറ്റിയ രീതിക്ക്. അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടാക്കിയാൽ ഇടയ്ക്കൊക്കെ കഴിക്കാം.
സാധാരണ ഞാൻ ഈ പ്ലം കേക്കിൽ ബേക്കിംഗ് സോഡ മാത്രമാണ് കാൽ ടീസ്പൂൺ ഇടുന്നത്. ഇന്നിപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ട്, പക്ഷേ ബേക്കിംഗ് സോഡ മാത്രം ഇടുന്ന കേക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
എന്നിട്ട് ഇത് നന്നായിട്ട് പഞ്ചസാര എല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ അഞ്ച് മുട്ട ഞാൻ എടുക്കണുള്ളൂ, ആറ് മുട്ടയാണ് വേണ്ടത്. ഇത് ഇത്തിരി വലിപ്പം കൂടുതലാണ് മുട്ട, അതുകൊണ്ട് അഞ്ച് മുട്ട എടുക്കണുള്ളൂ. ഇതിനകത്തേക്ക് ഒന്നര കപ്പ് ഓയിൽ കൂടിയിട്ട് പഞ്ചസാരയുടെ അതേ അളവിൽ ഒരു കപ്പ് ഒഴിച്ച് അര കപ്പ് കൂടി ഒഴിച്ച്, ഇനി വാനില എസൻസ് മൂന്ന് മുടി വാനില എസൻസ്. ഇത് നന്നായിട്ടൊന്ന് അടിച്ച് ഇതിനകത്ത് ഇപ്പോൾ ഇത് ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്ത് ഞാൻ മിക്സ് ചെയ്യണേണ്.
കാരമലും കൂടിയിട്ട് ഒഴിക്കാനുണ്ട്.
കാരമൽ കുറച്ച് ലൂസാണ്, കുറച്ചുകൂടി തിക്കായിട്ടാകുന്നതായിരുന്നു കൂടുതൽ നല്ലത്. എന്നാലാണ് ആ ബാറ്റർ നല്ല തിക്കായിട്ട് വന്നിട്ട് നമുക്ക് മുകളിൽ ഗാർണിഷ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ താഴേക്ക് പോകാതിരിക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഗാർണിഷ് ചെയ്തെങ്കിലും കുറച്ചൊക്കെ മുകളിൽ നിന്ന് കുറച്ചൊക്കെ താഴേക്കും പോയിട്ടാണ്. അപ്പോൾ എനിക്കെന്തോ അതൊരു തൃപ്തിയായില്ല.
നമ്മൾ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സാണ് ചേർക്കുന്നത്. ഇതിന് മൈദ കോട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, വെറുതെ ഇട്ടാൽ മതി.
അപ്പം ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഓർക്കണൊരു കാര്യമുണ്ട്. പപ്പട അമ്മൂമ്മയുണ്ടല്ലോ, അമ്മയുടെ അമ്മ കേക്കൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുമായിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും അമ്മ അമ്മൂമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഞങ്ങളുടെ അമ്മയുണ്ടല്ലോ, പപ്പയുടെ അമ്മയുണ്ടല്ലോ, പപ്പയുടെ അമ്മ അങ്ങനെ കേക്ക് ബേക്ക് ചെയ്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. സാധാരണ അമ്മമാർ ചെയ്യുമ്പോൾ മക്കൾ കണ്ട് പഠിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അങ്ങനെ അമ്മ അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ റയന ഞാൻ പ്രഗ്നൻ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞ് ഞാനൊരു കേക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുറേ മുട്ടയും മൈദയൊക്കെ മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കേക്ക് ഉണ്ടാക്കി. പക്ഷേ അത് അതിൽ ഈ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല, അമ്മ അത് ചേർത്തിട്ടുമില്ല. അങ്ങനെ അത് ഇങ്ങനെ പുറത്തിങ്ങനെ അടപ്പിൽ വെച്ചിട്ട് അടിയിലും മുകളിലും ഒക്കെ കനലൊക്കെ ഇട്ടിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. ബേക്ക് ചെയ്തെടുത്ത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് കേക്ക് ഇങ്ങനെ പൊങ്ങി വന്നിട്ടില്ല, അതങ്ങനെ കട്ടിക്ക് ഇങ്ങനെ കല്ല് പോലെ ആയിപ്പോയി. പക്ഷെ ഭയങ്കര ടേസ്റ്റും നല്ല ഒരു ആ കേക്കിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വാനില എസൻസ് ഇട്ടിട്ടില്ല, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഒന്നും ഇട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നണത് അമ്മ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അമ്മ സോ ഇത് പപ്പട അമ്മ അമ്മൂമ്മ ചെയ്യണതൊന്നും ശ്രദ്ധിച്ച് കാണൂല ഈ ബേക്കിംഗ് പൗഡറൊക്കെ ഇടുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കി തന്ന കാര്യം ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി പുള്ളിക്കാരത്തി ഉണ്ടാക്കി തന്ന്, പക്ഷേ ഇതിനകത്ത് ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഇടാത്തതുകൊണ്ട് കല്ല് പോലെ കേക്കായിപ്പോയത്. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഞാനതൊക്കെ ചിന്തിക്കോട്ടെ. കാരണം അന്നൊന്നും എനിക്കിങ്ങനെ കേക്കിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല, ഞാൻ പറയുമല്ലോ. ഞാൻ എൻ്റെ ഈ ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റേതായ കൈകാര്യങ്ങൾ വന്നതും ഞാൻ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയത്. അവിടെ വെച്ചിട്ട് അമ്മയുടെ കൂട്ടത്തിൽ നമ്മൾ സൈഡിൽ നിന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തു കൊടുക്കുക. കിച്ചണിൽ പോലും ഞാൻ കയറണത് മൂന്ന് കുഞ്ഞുങ്ങളായതിനു ശേഷം. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അത്രയും നാളും അമ്മ തന്നെയാണ് കുക്ക് ചെയ്ത് ഇരുന്ന് വെച്ചത്. ഞാൻ ഈ ക്ലീനിങ് അങ്ങനത്തെ പരിപാടികൾ മാത്രമാണ് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളാണ് വരെയൊന്നും ഞാൻ ഈ കുക്കിങ് തൊട്ടിട്ട് പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും എനിക്കൊരു വക അറിയില്ല. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് അന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാനും അറിയില്ലായിരുന്നു, ഇത് കേക്ക് ഇങ്ങനെ കല്ല് പോലെ ആയിപ്പോയത് എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തവണ അമ്മ ഉണ്ടാക്കിയിട്ട് അത് ഫ്ലോപ്പായി പോവുകയും ചെയ്ത്. അപ്പോൾ അമ്മക്കും അറിയില്ല അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കേണ്ടത്. പക്ഷേ അമ്മൂമ്മ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് കേക്കുകൾ ഉണ്ടാക്കുമായിരുന്നെന്ന് പപ്പയും പറഞ്ഞിട്ടുണ്ട്, അമ്മയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും എൻ്റെ മൂന്ന് കേക്കും ദേ അടപ്പിൽ കയറിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് പ്രീഹീറ്റ് ചെയ്യാൻ ഇട്ടിട്ടാണ് നമ്മൾ ബേ ഇത് ബാറ്ററൊക്കെ റെഡിയാക്കാൻ നിന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടില്ല, അതിന് മുമ്പ് മൂന്ന് കേക്ക് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മാക്സിമം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ അടിവശം കരിഞ്ഞു പോകും. അപ്പോൾ ബാക്കി ഇത് ഇത്രയും ഇത് കുപ്പിയിലുള്ളത് എടുത്ത് വെക്കാൻ പോണേണ്. കാരണം ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ഇനി കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിൽ ഞാൻ ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തൊട്ടിട്ട് പോലും ഇല്ല കേട്ടോ, അതിൻ്റെ ലെയർ പോലും ഇളക്കാതെ അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. മറ്റുള്ളത് ആ കുപ്പിയിലൊക്കെ ഉള്ളതാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ കേക്കിന് ഉപയോഗിച്ചേക്കണത് ഈ ഒരു റൈസ് ബ്രാൻ ഓയിലാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാ, നെയ്യ്, ബട്ടറ എന്ത് വേണമെങ്കിലും, മാർജറിന എന്ത് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാണ് എനിക്ക് അഫോർഡബിളായിട്ട് തോന്നുന്നത്, അതുകൊണ്ട് ഞാനിത് ഇടുന്നു മാത്രം. നമുക്ക് കുറേ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ബട്ടർ നെയ്യൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഭയങ്കര ചിലവ് കൂടിപ്പോകും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉപയോഗിക്കുന്നത് കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പിന്നെ മറ്റേതിട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു കേക്ക് കിട്ടും, അത്ര മാത്രമേ. ഒരു കേക്കൊക്കെ ഉണ്ടാക്കണവർക്കാണെന്നുണ്ടെങ്കിൽ ബട്ടറും നെയ്യൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ പതിയെ വേകണ സമയത്ത് നമുക്കിനി അടുത്ത സെറ്റ് കേക്കിലേക്ക് നമുക്ക് കടക്കണം. അപ്പോൾ ഏകദേശം അത് ഒരു മുക്കാൽ ഭാഗം വേവ്, അതായത് ഒരു മണിക്കൂറൊക്കെ വേണം വെന്ത് വരാനായിട്ട്. അപ്പോൾ നമ്മളൊരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ട് മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോൾ അടുത്ത സെറ്റ് റെഡിയാക്കുക. അപ്പോൾ ഞാൻ പഞ്ചസാര നേരത്തെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാവും പൊടികൾ മറ്റേ ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തിട്ട് അതും അവിടെ ഇടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട മാത്രം പൊട്ടിച്ചൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയായിരുന്നു. മുട്ട നമ്മൾ ആ സമയത്തെ പൊട്ടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതൊന്ന് കേടായി പോകും. പിന്നെ എനിക്ക് കിട്ടിയ ഒരു മുട്ടൻ പണിയാണ് ഈ രണ്ടാമത്തെ ബാച്ചിൽ ചെയ്തപ്പോൾ. ഈ ഒരു കേക്ക് ടിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചാണ്. മൂന്ന് കേക്ക് ടിന്നിൻ്റെ ഒരു ഇത്, അതിൻ്റെ നമുക്ക് ഡീമോൾഡ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു കേക്ക് ടിന്നിൻ്റെ പ്രശ്നം എനിക്ക് ഇന്ന് കേക്ക് ഉണ്ടാക്കിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇതിൻ്റെ മൂന്ന് കേക്ക് ടിന്നിൽ ഒരു കേക്ക് ടിന്നിൽ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ ഇത് റെസ്റ്റ് എടുത്തിരിക്കണ പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മാറ്റി, ആ കേക്ക് ടിന്ന് മാറ്റിയിട്ട് വേ രണ്ടെണ്ണം മാത്രമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. പിന്നെ പഴയ നമ്മുടെ അലൂമിനിയത്തിൻ്റെ കേക്ക് ടിന്നാണ് മറ്റുള്ള എല്ലാ കേക്കും ഉപയോഗി ഉണ്ടാക്കാൻ എടുത്തത്. അപ്പോൾ ഈ ഒരു കേക്ക് ടിന്ന് മേടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു നാല് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് ടിന്നിന് സൈഡിൽ ഈ ലോക്ക് കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ അത് എനിക്ക് ഇറക്കി വെക്കാൻ പറ്റിയ ഒരു കുക്കർ പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് ഓവനിൽ വെച്ചിട്ടായിരുന്നു അന്ന് ബേക്ക് ചെയ്യാൻ വെ ആ ഫസ്റ്റ് ടൈം വെച്ചത്. ഓവനിൽ വെച്ച് അതൊരു അഞ്ച് മിനിറ്റ് പോലും വർക്ക് ചെയ്തില്ല, ഓവൻ കേടായി പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചത് ഓവൻ കേടായ പോയ ആ സമയത്ത് ഇത് നമ്മൾ വെച്ച് എന്നാണ് ഞാൻ വിചാരിച്ചത്. അതേപ്പോൾ ഒരു മണിയായപ്പോഴത്തേക്കും ഇല്ലേ നമ്മുടെ കേക്ക് ആദ്യ ബാച്ച് വെന്തിറങ്ങി രണ്ടാമത്തത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ഞാൻ പറഞ്ഞല്ല, ആ ഒരു കേക്ക് ടിന്ന് വെച്ചതോടുകൂടി നമ്മളുടെ ഓവൻ കേടായി. പിന്നെ നമ്മൾ പുതിയ ഓവണാണ് ഇപ്പം നമുക്കത് അതിനുശേഷം മേടിച്ച പുതിയ ഓവണാണ് ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ആ കേക്ക് ടിൻ വെച്ചത് കൊണ്ടാണ് ഓവൻ കേടായതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ ചെറിയ രീതിയിലൊരു റെസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് അലൂമിനിയത്തിൻ്റെ അല്ല, ഇരുമ്പിൻ്റെ പാത്രമാണ്. ആ ഇരുമ്പിൻ്റെ പാത്രമൊക്കെ കയറ്റിയാൽ ഓവൻ കേടായി പോകും. അപ്പോൾ അങ്ങനെ ഇരുമ്പിൻ്റെ പാത്രം വെച്ചതുകൊണ്ടാണ് ഓവൻ പെട്ടെന്നത് കേടായി പോയതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ ആകാനാണ് സാധ്യതയെന്ന് ഇന്നെനിക്ക് തോന്നി. കാരണം ഈ പാത്രത്തിൽ വെച്ച കേക്ക് മോൾ വശമൊന്നും വേകാതെ അടിവശം കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അങ്ങനെ പക്ഷേ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ കരിഞ്ഞു പോയില്ല. അതായത് വെച്ചിട്ട് നമുക്ക് സമയമായിട്ടും ഇത് ആകണില്ലല്ലോ ആകണില്ലല്ലോ എന്ന് വിചാരിച്ച് മോൾ വശം ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ അങ്ങനെ നിൽക്കണം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു പാത്രത്തിൻ്റെ മിസ്റ്റേക്കാണ്. അടി ഇങ്ങനെ നമ്മൾ ഡീമോൾഡ് ചെയ്യുമല്ലോ, ഡീമോൾഡ് ചെയ്തപ്പോഴത്തേക്കും മുകൾ വശം ഒട്ടും കളറുമില്ല, തൊടുമ്പോൾ നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കണം. താഴെ വശമൊക്കെ ഒരുവിധം കരിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് വേകാത്തത് കൊണ്ട് ഞാൻ കുക്കറിൽ മറ്റേ പൊക്കമുള്ള ഇപ്പോൾ ടിന്ന് വെച്ചില്ലേ ആറിഞ്ചിൻ്റെ, ആ ടിന്ന് നല്ല അടിപൊളി ടിന്നാണ് കേട്ടോ. അത് ഇങ്ങനെ കരിഞ്ഞു പോകുന്ന ടൈപ്പൊന്നുമല്ല. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇത് വെന്തിട്ടില്ലെന്ന് വെച്ച് അതും അങ്ങനെ കൂടുതൽ നേരം വെച്ച്, ഇത് വേകാത്തത് കൊണ്ട് അതുമായിട്ടില്ല എന്ന് വിചാരിച്ച് കൂടുതൽ വെച്ച്. പക്ഷേ ഇത് ഈ അടിവശം കരിഞ്ഞുകൊണ്ടിരിക്കണേണ്, മോൾവശം വേകണമില്ല എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ഈ മൂന്ന് കേക്ക് വെച്ചതിൻ്റെയും അടിവശം ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ ഡീമോൾഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത്. അതുവരെയും നമുക്ക് മനസ്സിലാവൂല. അതായത് ആ കേക്ക് ഇങ്ങനെ ബാറ്റർ ടച്ച് ചെയ്തിരുന്ന ഭാഗം മൊത്തത്തിൽ കരിഞ്ഞു പോയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് കത്തി കരിഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് കഴിക്കാം, കുഴപ്പമില്ല. ഇതിപ്പം നമ്മളുടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ടിന്നിൽ ചെയ്താണ്. ഇതിൻ്റെ അടിവശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കണത്. ഒരു കരിയില ഒന്നുമില്ല. നമ്മൾ മോൾ വശവും നല്ല വൃത്തിക്ക് ബേക്കായി വന്നിട്ടുണ്ട്. കയ്യിലൊട്ടിപ്പിടിക്കുക ഒന്നുമില്ല. പക്ഷെ മറ്റേത് എടുക്കുമ്പോൾ കയ്യിലൊട്ടി പിടിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേക്ക് കട്ട് ചെയ്തത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, അത് ബട്ടർ പേപ്പറിൻ്റെ മീതയിൽ കേക്കിൻ്റെ ആ ഒട്ടിപ്പിടിച്ച് കുറേ മുകളിലത്തെ ഭാഗങ്ങളിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ വേറൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ഡെക്കറേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സൺഡേ തുടങ്ങിയിട്ട് ഡെക്കറേഷൻ ചെയ്ത് പിന്നെ അടുത്തടുത്ത ദിവസങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് ചെയ്തതെല്ലാം ചേർത്തിട്ട് മൊത്തത്തിലൊരു ഒരു ഡെക്കറേഷൻ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും എത്ര ആത്മാർത്ഥമായിട്ടും എത്ര സന്തോഷത്തോടും കൂടിയാണ് എൻ്റെ ഈ കുഞ്ഞു സന്തോഷങ്ങളിൽ പങ്കെടുത്തതെന്നുള്ളത് ആ കമൻസ് വായിച്ചപ്പോഴത്തേക്കും മനസ്സിലായി. പല കമൻസുകളും വായിച്ചിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു ഈ സന്തോഷം കൊണ്ട്. കാരണം നിങ്ങൾ എന്നെ എന്തോരം സപ്പോർട്ട് ചെയ്യുന്നു, എൻ്റെ സന്തോഷത്തിൽ ഞാൻ ഈ കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിൽ നിങ്ങൾ എന്തോരം സന്തോഷം പ്രകടിപ്പിക്കുന്നു. അത് വലിയൊരു മനസ്സുള്ളവർക്കേ അത് പ്രകടിപ്പിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ കമൻസ് എഴുതാനായിട്ട് അറിയില്ലാതെ അല്ലെന്നുണ്ടെങ്കിൽ അത് എഴുതാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മനസ്സിലുള്ള സന്തോഷങ്ങളും എനിക്കറിയാം. അപ്പോൾ അവരോടും അവരോടും കൂടിയാണ് നന്ദി പറയണത് കേട്ടോ. അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് കമൻറ്റുകളും ഉണ്ടാവാറില്ല. ഇനി അഥവാ നെഗറ്റീവായിട്ട് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കങ്ങനെ എഴുതാൻ പോലും തോന്നൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിൽ ചിലപ്പോൾ നെഗറ്റീവ് തോന്നിയാലും പുറത്തെഴുതാനായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല. അവരോടും ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹം അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കേക്ക് അവിടെ രണ്ടാമത്തെ സെറ്റായി ആക്കാൻ വെച്ച്. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ ഫ്രൈ ഇല്ലേ, അവിടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ റിച്ചാർഡിന് വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ട ഫുഡൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മളുടെ ആറ് കേക്കും ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറ്റത്ത് വെച്ചേക്കുന്ന മൂന്ന് കേക്കുകളാണ് നമ്മുടെ മറ്റേ ടിന്നിൽ കേടായി ഫ്ലോപ്പായി പോയെന്ന് പറഞ്ഞിട്ട് കണ്ട സൈഡൊക്കെ മൊരിഞ്ഞിരിക്കണേ. അങ്ങനെ അത് ഇത്തിരി അടിവശമൊക്കെ ഇങ്ങനെ മൊരിഞ്ഞിരിക്കണേ. മോൾ വശമാണെങ്കിൽ ഇത്തിരി സ്റ്റിക്കി ആയിട്ടിരിക്കണേണ്. എങ്കിലും കേക്ക് നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് വെച്ച് നാല് ദിവസം അഞ്ച് ദിവസം വെച്ചിട്ട് കഴിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉള്ളതെന്നൊക്കെ. പക്ഷെ നമ്മുടെ കേക്ക് ദേ ഇത് കണ്ട ഒരു പാട് വീണേക്കണ കണ്ട, നമ്മൾ ആ കൂളിംഗ് റാക്കിലേക്ക് ഇടുമ്പോഴത്തേക്കുള്ള ആ പാ ആ ഒരു ഒട്ടിപ്പിടിച്ച അതാണ് ആ പാട് കാണുന്നത്. അപ്പോൾ കേക്ക് നമ്മൾ കുറച്ച് ദിവസം വെച്ചിട്ട് കഴിക്കണം എന്ന് പറഞ്ഞതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് ഇന്ന് വെള്ളിയാഴ്ചയല്ലേ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. രണ്ട് കേക്ക് തീർന്നു കഴിഞ്ഞ് ഈ വെള്ളിയാഴ്ച കൊണ്ട്. ഇനി ബാക്കിയുള്ള കേക്ക് ക്രിസ്മസ് വരെ എത്തുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ റയൻ മാത്രമേ കേക്ക് കഴിക്കാത്ത, ബാക്കി എല്ലാവരും റിച്ചാർഡ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് റിച്ചാർഡ്. നേരത്തെ റിച്ചാർഡ് അങ്ങനെ കഴിക്കൂലായിരുന്നു. പിന്നെ ഈ ക്രിസ്മസ് ടൈമിലൊന്നും ഇവർ ഇവിടെ സാധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെയും അങ്ങനെ എനിക്കറിയില്ല ഇവർ ഇത്രയും കഴിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഇത് ക്രീം വെച്ച കേക്കൊന്നും റിച്ചാർഡ് കഴിക്കില്ല കേട്ടോ. റയനാണെന്നുണ്ടെങ്കിലും കേക്ക് എന്ത് തരത്തിൽ കേക്ക് കൊടുത്താലും കഴിക്കില്ല. റയൻ ആകെ കഴിക്കുന്ന മധുരം ഗുലാബ് ജാമുനും ലഡുവാണ് കേട്ടോ. ഇപ്പം അതും മതിയാക്കിയിട്ടുണ്ട് ആൾ. മധുരമൊട്ടും തന്നെ റയൻ ഇഷ്ടമല്ല. അങ്ങനെ ഒന്ന് ആയി കിട്ടാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് മധുരം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം അവിടെ വീണ് അതൊക്കെ കഴിച്ച് തീർക്കോട്ടെ. പിന്നെ എനിക്ക് വേറെ നോട്ടമില്ല. കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഭയങ്കര സങ്കടമാണ്, ശേ ഇത്രയും ഞാൻ എന്തിന് കഴിച്ചെന്നുള്ള ഒരു സങ്കടവും വരും. പക്ഷേ ഞാൻ കഴിച്ചു കഴിച്ചു പോകും കണ്ടു കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ കേക്ക് കഴിക്കാതെ ഇത്തിരി കൺട്രോൾ ചെയ്യുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ശരിയാകൂല. വെറുതെ എന്തിനാണ് അസുഖം മേടിക്കണത് എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്തൊക്കെ വെച്ച് അപ്പോൾ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എല്ലാ സ്ഥലത്തും ആയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ താഴെ പോയൊന്നും കിടക്കണില്ല. നമ്മൾ പൊടിയിട്ടൊന്നും അത് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. റമ്മിലിട്ട് അതങ്ങനെ തന്നെയാണ് ഇട്ടേക്കണത്. ഇനിയിപ്പോൾ ഈ ഒരു കേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യക്കാർക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് വെച്ച് കട്ട് ചെയ്ത് വെക്കേണ്ട താമസം കേക്ക് വേഗം വേഗം കഴിച്ച് തീർത്തട്ടെ എല്ലാവരും. പിന്നെ ദേ നമ്മളന്ന് സോക്ക് ചെയ്ത് ഫ്രൂട്ട് സോക്ക് ചെയ്ത റമ്മില്ലേ ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റമ്മ് ഒന്ന് ഇതിൻ്റെ മീതിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ മുതൽ. പക്ഷേ ഇവിടെ പപ്പ എനിക്ക് വളരെ കുറച്ച് റമ്മേ മേടിച്ച് തരാറുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യാനൊന്നും കിട്ടില്ല. ഇത്തവണ റിച്ചാർഡ് ഇവിടെ ഉള്ളത് കൊണ്ട് റിച്ചാർഡ് പിക്കപ്പിൽ പോയിട്ട് വേഗം എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ആരും ക്യൂ നിൽക്കാനൊന്നും പോകാത്തതുകൊണ്ട് തന്നെയാണ് പപ്പക്കും ഇത് മേടിച്ച് തരാനായിട്ടൊക്കെ ഒരു വിഷമം. ഇപ്പോൾ ഏതായാലും പിക്കപ്പൊക്കെ വന്നേക്കണ സ്ഥിതിക്ക് റിച്ചാർഡ് വേഗം പോയിട്ട് മേടിച്ചത്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് മാസം മുൻപേ അല്ലേ ഇത് സോക്ക് ചെയ്ത് വെച്ചത്. അപ്പം ഇരിക്കുന്ന ആ റമ്മിൻ്റെ ബാക്കിയാണിത്. അപ്പം നമ്മളുടെ വീട്ടിൽ മദ്യപിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ റമ്മിൻ്റെ ബാക്കി ഇതിലിരിക്കൂല. എനിക്കിതുപോലെ ബ്രഷ് ചെയ്യാനും കിട്ടൂലായിരുന്നു കേട്ടോ. അതിന് ഞാൻ ദൈവത്തിനോട് ഒരുപാട് നന്ദി ഈ സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിച്ച് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം റിച്ചാർഡ് കാറ് മേടിച്ചത് കണ്ടപ്പോൾ രണ്ട് കമൻ്റ് ഉണ്ടായിരുന്നു. റിച്ചാർഡ് നിൻ്റെ ഈ കുട്ടിക്കളി നീ മുന്നോട്ട് കൊണ്ടുപോകണം, അത് നല്ലതാണ് മോനെ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. വേറൊരാൾ എഴുതി വെച്ചത് റിച്ചാർഡ് മെച്യൂരിറ്റി ആയിട്ടില്ല അല്ലേ എന്ന് സ്നേഹത്തോടു കൂടി തന്നെ കേട്ടോ, ആരും നെഗറ്റീവായിട്ടല്ല ഇട്ടേക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ രണ്ട് കമൻറ്റ് ഞാൻ റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ, കാറ് മേടിച്ചത് കണ്ടപ്പോൾ ഇങ്ങനെ രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് രണ്ടെണ്ണമാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് മെച്യൂരിറ്റി ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് മെച്യൂരിറ്റിക്ക് വേണ്ടി ചെയ്യേണ്ടത്? എൻ്റെ പ്രായക്കാർ ചെയ്യുന്നത് ഫുൾ ബോട്ടിലും ടച്ചിങ്സും വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൂട്ടുകൂടിയിരിക്കുക, അതാണ് അവരുടെ എൻജോയ്മെൻറ്റ്. എനിക്ക് ആ എൻജോയ്മെൻറ്റ് വേണ്ട. അതുകൊണ്ട് തന്നെയും ഞാൻ ഈ പഠിക്കുന്ന സമയത്ത് രണ്ട് മണി വെളുപ്പിന് വരെയൊക്കെ അവനിരുന്ന് പഠിക്കുന്നുണ്ട്. കാരണം അവരത്രയും പണം മുടക്കിയിട്ടാണ് ഈ കോഴ്സിന് ചേർന്നിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു കോഴ്സാണിത്. അപ്പോൾ അത് ചെയ്യണ സമയത്ത് ഉറങ്ങിപ്പോകുമ്പോൾ നമ്മൾക്കൊന്ന് കണ്ണ് തുറന്നിരിക്കാനും ഒന്ന് ഫ്രഷ് ആകാനും വേണ്ടിയിട്ടാണ് ഈ ഇതൊക്കെ ഇങ്ങനെയുള്ള എൻജോയ്മെൻറ്റിലേക്ക് ഞാൻ തിരിഞ്ഞത്. അപ്പോൾ ആ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ആയിട്ട് എനിക്കത് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വീണ്ടും കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്, വേറെ പോയി മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീടത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്കെല്ലാം ഈ റമ്മൊക്കെ ബ്രഷ് ചെയ്ത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം പാക്ക് ചെയ്ത് വെച്ചിട്ടാ. ഇനിയിപ്പം നമ്മൾക്ക് അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് ഈ കേക്ക് മൊത്തത്തിൽ തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്രിസ്മസ് വരെ എത്തുമെന്ന് തോന്നണില്ല. അപ്പം ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം.
പറ്റുമോ അമ്മ ഒച്ചെടുക്കണ പൊന്നാ, ഒച്ചെടുത്ത മതി.
Thank you.
ഓ, ആരാണ് പൊച്ചെടുക്കണത്? ആരാണമ്മേ? ആരാണമ്മേ? ചോ ഓ ഓ ഓ ഓ.
അതമ്മേ, അവിടെ മുത്തേ, അവിടെ മുത്തച്ചിരി, അമ്മ ഒച്ചെടുത്ത പിന്നെ അമ്മ അമ്മ വന്നേക്കണ. ഓ, കിടന്നാ ഉറക്കണത്, എഴുന്നേറ്റ് പോകാനൊരു മടി അല്ലേ എന്നപ്പാ? ആ താച്ചിക്കോ താച്ചിക്കോട്ടമ്മ താച്ചിക്കോ. ആ ഓക്കെ, കിടന്നു കൊച്ച്.